ഇന്ന് വിജയദശമി ദിവസം. ഈ ദിവസം ജാതിമത ഭേദമന്യേ എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ ഒരു പുണ്യദിനമാണ്. എന്നും ഓർത്തിരിക്കുന്ന ഒരു ദിനമാണ്. എല്ലാവരുടെയും ഉയർച്ചയ്ക്ക് കാരണഭൂതമായ ഈ ദിവസം മലയാളികളായിട്ടുള്ള ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ അങ്ങനെ ജാതി മതഭേദമൊന്നുമില്ലാതെ എല്ലാവരും ആചരിക്കുന്ന ഒരു ദിനവുമാണിത്. 3 വയസ്സ് തികയുന്നതിന് മുമ്പ് ആദ്യാക്ഷരം കുറിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ആചാരമാണ്. അത് നമ്മുടെ സംസ്കാരമാണ്, നമ്മുടെ പൈതൃകമാണ്. ഓരോ വ്യക്തിയും ഇന്നത്തെ ദിവസം എത്ര പ്രായമായാലും ഓർക്കുന്നുണ്ടാകും. എൻ്റെ ഓർമ്മ, എൻ്റെ മുത്തശ്ശനാണ് എന്നെ എൻ്റെ നാവിൻ തുമ്പിൽ സ്വർണ്ണ മോതിരം കൊണ്ട്, എല്ലാവർക്കും അങ്ങനെയാണല്ലോ, മോതിരം കൊണ്ടാണല്ലോ ആദ്യാക്ഷരം കുറിച്ചത്. അപ്പൂപ്പൻ്റെ മടിയിലിരുന്ന് ഒന്നും അറിയാതെ, എന്താ ചെയ്യുന്നതെന്ന് പോലും അറിയാതെ ഞാൻ ആദ്യാക്ഷരം കുറിച്ചതിനെക്കുറിച്ച് പറഞ്ഞുള്ള കേൾവിയേ ഉള്ളൂ എനിക്ക്. അല്ലാതെ നമുക്കാർക്കും ഓർമ്മയില്ലല്ലോ അന്നത്തെ കാര്യം. പക്ഷേ പറഞ്ഞു കേട്ടിട്ടുള്ള ഓർമ്മ. അപ്പൂപ്പൻ ഭയങ്കര ഉഗ്ര പ്രതാപി, ഉഗ്രശാസനമൊക്കെ ഉള്ള ആളായിരുന്നു. അതുകൊണ്ട് അമ്മൂമ്മ പാവമായിരുന്നു. അപ്പോൾ അപ്പൂപ്പനെ പേടിയായിരുന്നു ഞങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ. തല്ലുകയില്ല, പക്ഷേ വിറപ്പിച്ച് കളയും. അപ്പോൾ അപ്പൂപ്പൻ മടിയിൽ പിടിച്ചിരുത്തി ലാളിക്കുക തന്നെ വളരെ അപൂർവമാണ്. അപ്പൂപ്പൻ്റെ മടിയിലേക്ക് എൻ്റെ അമ്മ കൊണ്ടിരുത്തിയപ്പോൾ ഞാൻ അലറി കരഞ്ഞ് വിറച്ച് പേടിച്ച് എഴുന്നേറ്റ് ഓടി. പിന്നെ 2-3 പേര് എൻ്റെ റിലേറ്റീവ്സ് എല്ലാം കൂടെ എൻ്റെ പിന്നാലെ ഓടി വന്ന് എന്നെ പിടിച്ച് ആ മടിയിൽ കൊണ്ടിരുത്തി. ഇരുത്തി അങ്ങനെ ഞാനിങ്ങനെ കരഞ്ഞ് വിറച്ച് വിഷമിച്ചിരിക്കുക അത്രേ. ആ സമയത്ത് എൻ്റെ പിന്നെ അച്ഛൻ ഒരു മിഠായി കൊണ്ട് വായി വെച്ച് തരാൻ ശ്രമിച്ചു. പക്ഷേ അപ്പൂപ്പൻ സമ്മതിച്ചില്ല. അപ്പോൾ നാവ് എച്ചിലാകും. അതുകൊണ്ട് കുളിച്ച് ശുദ്ധമാക്കി വൃത്തിയാക്കി ചന്ദനക്കുറിയൊക്കെ തൊടിയിച്ച് കൊണ്ട് ഇരുത്തിയിരിക്കുകയാണല്ലോ മടിയിൽ. ഒരു കൊച്ചുമുണ്ടുമൊക്കെ ഉടുത്തിട്ടുണ്ടാകുമല്ലോ, കസവ് മുണ്ടൊക്കെ, അങ്ങനെ പട്ടോ എന്തെങ്കിലും. അങ്ങനെ അപ്പൂപ്പനെ പേടിച്ചിട്ടോ എന്തോ അത്രയും നേരം അലറി വിളിച്ച ഞാൻ ഒന്നും പറയാതെ തന്നെ ഒരു ബഹളവും കൂട്ടാതെ അപ്പൂപ്പൻ പറഞ്ഞ ആദ്യാക്ഷരങ്ങൾ മുഴുവൻ എൻ്റെ നാവിൽ ഞാൻ കുറിച്ചു. അപ്പൂപ്പൻ പറഞ്ഞ എല്ലാ അക്ഷരങ്ങളും ഞാൻ വ്യക്തമായി പറഞ്ഞു അത്രേ. അപ്പം തന്നെ ഒന്നും പറയാത്ത എൻ്റെ അപ്പൂപ്പൻ എന്ത് പറഞ്ഞു എന്നറിയാമോ? ഇവൾ ഒരു അധ്യാപികയാകും. ചുമ്മാതെ പറയാ, ഇവളൊരു അധ്യാപികയാകും പറഞ്ഞു എന്ന് പറയുന്നു. പിന്നീടുള്ള എൻ്റെ എല്ലാ സംരംഭങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. കാരണം കുട്ടിയായിരിക്കുമ്പോഴേ ഞാൻ ഒന്നാമത് ഒരു അധ്യാപക കുടുംബത്തിൽ ജനിച്ച് വളർന്നതാണ്. കർഷകരായിരുന്നെങ്കിൽ പോലും എല്ലാവരും എഡ്യൂക്കേറ്റഡാണ്, അധ്യാപകരാണ്. എൻ്റെ അമ്മയുടെ ചേച്ചിമാർ, അമ്മയുടെ സഹോദരന്മാർ, അങ്ങനെ എല്ലാവരും അധ്യാപകർ ആയിരുന്നത് കൊണ്ട് പിന്നെ പേരമ്മയും കൊച്ചമ്മയും അമ്മായിമാരും ഒക്കെ സെറ്റുമൊക്കെ ഇവിടെ വന്ന്, സെറ്റും മുണ്ടുമാണ് ഡ്രസ്സ്, സെറ്റും മുണ്ടുമൊക്കെ എടുത്ത് ബാഗും കുടയൊക്കെ തൂക്കി ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ എനിക്ക് കുഞ്ഞിലേ എൻ്റെ മനസ്സിലാഗ്രഹമായി. ഒന്നും അറിയാതെ തന്നെ ഞാൻ ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ കമ്പില്ലേ, അത് ഒടിച്ച് നമ്മുടെ ഭിത്തിക്കെല്ലാം ഇങ്ങനെ ടീച്ചറും കുട്ടിയുമാണെന്ന് പറഞ്ഞ് അടിക്കുമായിരുന്നു. അങ്ങനെ ടീച്ചറായിട്ട് കളിക്കുമായിരുന്നു. എന്തോ ഈശ്വരൻ്റെ കൃപയോ എൻ്റെ മാതാപിതാക്കളുടെ ഭാഗ്യമോ എൻ്റെ ഗുരുത്വമോ എനിക്കൊരു അധ്യാപികയായി തീരാൻ സാധിച്ചു. ഇന്നും ഞാൻ അപ്പൂപ്പൻ എന്നെ എഴുതിച്ച കാര്യവും അപ്പൂപ്പൻ എൻ്റെ നാവിൽ കുറിച്ചതിൻ്റെ ഗുരുത്വവും എല്ലാം സ്മരിക്കും. ഓർമ്മയില്ലേലും അവരുടെയൊക്കെ വാക്കുകളിലൂടെ സ്മരിക്കും. ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു അധ്യാപികയാകാൻ എനിക്കിഷ്ടമായി, സാധിച്ചു. എൻ്റെ അച്ഛന് എന്നെ ഒരു വക്കീലാക്കണമെന്നായിരുന്നു, എന്തോ വാക്സാമർഥ്യം കൊണ്ട്. പക്ഷേ അതിന് വിട്ടില്ല. കാരണം എന്നാ വെച്ചാൽ അന്ന് വക്കീലന്മാർക്കൊന്നും ഒരു ചാൻസും ഇല്ലാത്തൊരു കാലമായിരുന്നു. കേസും ഫീസും ഇല്ലാത്തവരാ വക്കീലന്മാരെന്ന് പറയുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി, ഇപ്പോൾ വലിയ വലിയ നിലയിലല്ലേ വക്കീലന്മാരൊക്കെ, നല്ല ഇതായില്ലേ. അപ്പോൾ പിന്നെ അച്ഛൻ പറയുമായിരുന്നു, അല്ല എൻ്റെ അമ്മ പറയുമായിരുന്നു, വക്കീലായ കള്ളത്തരം പറയണമെന്ന്. അതുകൊണ്ട് എൻ്റെ മകൾ വക്കീലാകണ്ടെന്ന് പറയുമായിരുന്നു. പക്ഷേ അവരുടെ ഒന്നും ആഗ്രഹം സാധിക്കാതെ എൻ്റെ അപ്പൂപ്പൻ അന്ന് പറഞ്ഞ വാക്ക് എൻ്റെ മനസ്സിലെവിടെയോ ഉണ്ടായിരുന്നു, അത് സാധിച്ചു. എന്നെ പഠിക്കുന്ന കാര്യത്തിലൊക്കെ എൻ്റെ ചെറിയ അമ്മാവനും KP Gopalakrishnan Nair Pampady higher secondary പ്രിൻസിപ്പലായിരുന്നു. അദ്ദേഹം ഞാൻ ഇതൊക്കെ നാഷണൽ അവാർഡൊക്കെ അധ്യാപകരെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാഹിത്യകാരനായിരുന്നു. വൃക്ഷമിത്ര അവാർഡ് രാജീവ് ഗാന്ധിയുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഡൽഹിയിൽ പോയി. കുഞ്ഞമ്മാവനാണ് എൻ്റെ കുഞ്ഞമ്മാവനും എൻ്റെ അച്ഛനും, അവർ രണ്ടുപേരുമാണ് എൻ്റെ വിദ്യാഭ്യാസത്തിനും എൻ്റെ ഇവിടെ ജോലി കിട്ടാനും ഒക്കെ കാരണം അവർ രണ്ടാളുമാണ്. അവർ രണ്ടുപേരെയും, അമ്മാവൻ തീരെ സുഖമില്ല കിടക്കാൻ പ്രായമായില്ലേ, രണ്ടുപേരെയും എന്നെ നാവിൻ തുമ്പിൽ എഴുതിച്ച എൻ്റെ അപ്പൂപ്പനെയും അമ്മുമ്മയെയും എൻ്റെ ഗുരുക്കന്മാരെയും എല്ലാം ഇന്ന് ഞാൻ വണങ്ങുന്നു. എല്ലാവർക്കും നന്മകൾ മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ വിജയദശമി ദിവസം എനിക്ക് എൻ്റെ ഓർമ്മ അവിടേക്കൊക്കെ പോയി, എൻ്റെ തറവാട്ടിലേക്ക് പോയി. കാഞ്ഞിരത്താമുറിയിൽ, കോയിക്കൽ തറവാട് കാഞ്ഞിരത്താമുറിയിലേക്ക് പോയി. എനിക്ക് പിന്നെ എടുത്തു പറയേണ്ടതായ രണ്ട് വ്യക്തികളുണ്ട്. എൻ്റെ അമ്മയുടെ ചേച്ചി പേരമ്മ തൃക്കൊടിത്താനം ഗവൺമെൻറ് സ്കൂളിലെ ടീച്ചറായിരുന്നു. എൻ്റെ അമ്മയുടെ അനുജത്തി കോന്നി ഗവൺമെൻറ് സ്കൂളിലെ HM ആയിരുന്നു. അവർ രണ്ടുപേരും എന്നെ പഠിക്കാൻ ഒരുപാട് പ്രചോദനം തന്ന വ്യക്തികളാണ്. എൻ്റെ കുഞ്ഞമ്മ, ഞാൻ അമ്മ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അതുകൊണ്ട് അമ്മാവന്മാരുടെയും അച്ഛൻ്റെയും അമ്മയുടെയും അമ്മുമ്മയുടെയും പിന്നെ അമ്മായിമാരുടെയൊക്കെ ലാളനയും ശാസനവും ഒക്കെ ഏറ്റാണ് ഞാൻ വളർന്നത്. ഇന്നെനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നന്മയുണ്ടെങ്കിൽ അത് അവരിൽ നിന്നൊക്കെ കിട്ടിയതാണ്.
പിന്നെ എൻ്റെ അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു, മക്കളെ എന്ത് പ്രതിസന്ധി ഉണ്ടേലും അതിനെ ചിരിച്ചുകൊണ്ട് നേരിടണമെന്ന്. അതുകൊണ്ടായിരിക്കാം ഞാൻ പെട്ടെന്ന് തന്നെ കരയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും കരഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ ചിരിക്കും. എനിക്ക് ആരെയും അപ്രോച്ച് ചെയ്യുന്നത് ഞാൻ ചിരിച്ചുകൊണ്ട് മാത്രമായിരിക്കും. നമ്മളെത്ര വിഷമം പിടിച്ച സന്ദർഭങ്ങളിലും ഒരാൾ വരുമ്പം നമ്മളവരോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കുക, നമ്മുടെ സങ്കടങ്ങൾ പറയാതിരിക്കുക, നമ്മൾ ക്ഷമയോട് മറ്റുള്ളവരെ കേൾക്കുക, നമ്മൾ എത്ര നമ്മളോട് ദ്രോഹം ചെയ്തവരോടും ഒരു സഹനവും സഹകരണവും കാണിക്കുക. നമ്മുടെ മാർഗങ്ങൾ നല്ലതാകട്ടെ. എല്ലാ ദിവസവും ചെറുപുഞ്ചിരിയോട് അട്ടഹസിക്കുക, ചെറുപുഞ്ചിരിയോടുകൂടി എന്തിനേയും തരണം ചെയ്യാനുള്ള ആത്മബലവും മനസ്സാന്നിധ്യവും നിങ്ങൾക്കൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം സരസ്വതി ടീച്ചർ. ബൈ.